എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമസ്കാരം. ഞാൻ Sreejesh. എനിക്ക് മുപ്പത്തൊമ്പത് വയസ്സാണ്. നിങ്ങൾക്ക് എന്റെ ഫേസ്ബുക്കിൽ ഉള്ളവർക്കൊക്കെ ചിലപ്പോൾ എന്നെ അറിയായിരിക്കും. എന്നെ നല്ല വെയിറ്റിലായിരിക്കും നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. ഒരുപാട് തൂക്കം കൂടിയിട്ടില്ലേ. പലരും എന്നോട് തടി കുറക്കണം തടി കുറക്കണം എന്നൊക്കെ പറയാറുണ്ട്. ശരിയാണ്, തടി കുറയ്ക്കണം. അതിന്റെ ശാരീരിക അസ്വസ്ഥതകൾ ഞാൻ ഒത്തിരി നേരിട്ടിട്ടുണ്ട്. നമ്മളെല്ലാവരും പറയില്ലേ, നമ്മളെ പഴയ കാലത്തേക്ക് തിരിച്ചു പോകാൻ കഴിയില്ല, നമ്മുടെ പഴയ കാലത്തേക്ക് തിരിച്ചു പോകാൻ, പഴയ പോലെ നമുക്ക് ഓടാനും ചാടാനും കഴിഞ്ഞിരുന്നെങ്കിൽ, പഴയ കാലത്തേക്ക് തിരിച്ചു പോകാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് ആശിച്ചിട്ടില്ലേ. പക്ഷെ നമുക്കും പഴയ കാലത്തേക്ക് തിരിച്ചു പോകാൻ കഴിയും, എന്തുകൊണ്ട് പോയിക്കൂടാ? അങ്ങനെ ഞാനും എന്റെ ഒരു പഴയ കാലത്തേക്ക് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഞാനിപ്പോ ഉള്ള എന്റെ വെയിറ്റ് രണ്ടായിരത്തി പത്ത് പതിനൊന്നിലുള്ള ഒരു വെയിറ്റിലാണ് ഞാൻ ഇപ്പൊ നിൽക്കുന്നത്. ഇനിയും അതിലോട്ട് കുറച്ചും കൂടി കുറയ്ക്കാനുണ്ട്. എന്നാലും ഇതുവരെയുള്ള വെയിറ്റ് ഞാൻ കുറച്ചതും അത് നിങ്ങളോടൊന്ന് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ വന്നിരിക്കുന്നത്. എനിക്ക് എന്റെ പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത്, നമ്മുടെ ലൈഫിൽ നമ്മളിപ്പോ ഏറ്റവും കൂടുതൽ കയറി ഇറങ്ങുന്നത് നല്ല ഫുഡ് കഴിക്കാനുള്ള ആസക്തിയോട് ഇഷ്ടത്തോടു കൂടി കയറി ഇറങ്ങുന്നത് ഹോട്ടലുകളിലും ആണ്. അതേപോലെ തന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ ഇന്ന് ലൈഫിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ഹോട്ടലും ഹോസ്പിറ്റലുമാണ്. അപ്പൊ നമുക്ക് നമ്മുടെ ജീവിത രീതി ചേഞ്ച് ചെയ്യണം തീർച്ചയായിട്ടും. അത് നമ്മളിതൊക്കെ ഇഷ്ടപ്പെട്ട ഫുഡുകൾ നമ്മൾ കഴിച്ചിരുന്നു, ഇനിയും നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മളെ വെയിറ്റ് ഓവർ വെയിറ്റ് ആയിട്ടുള്ള ആ നമ്മുടെ വെയിറ്റ് ഇപ്പൊ നമ്മളിപ്പോ ഞാൻ നൂറ്റി മുപ്പത് കിലോ ഉണ്ടെന്ന് പറയുമ്പോൾ മുപ്പത് എത്ര അമ്പത് കിലോ, എന്റെ ഐഡിയൽ വെയിറ്റ് എൺപത് കിലോ ഏകദേശം എഴുപത്തെട്ട് എൺപത്. ബാക്കി വെയിറ്റ് മുഴുവൻ ഞാൻ എന്റെ ശരീരഭാരം ഏറ്റി നടക്കുന്നത് പോലെയാണ്. അതിന്റെ ഭാഗമായിട്ട് എന്റെ വെരിക്കോസിന്റെ വെയിന്, വെരിക്കോസ് വെയിന്റെ വേദനകൾ, മറ്റുള്ള അസ്വസ്ഥതകൾ, ശ്വാസമുട്ട്, ശ്വാസതടസ്സങ്ങൾ കുറെ ഉണ്ടായിരുന്നു. നിങ്ങൾ എന്റെ സോഷ്യൽ മീഡിയയിൽ പലർക്കും അറിയാം എന്റെ ശാരീരിക അസ്വസ്ഥതകൾ. അപ്പൊ എല്ലാവരും വെയിറ്റ് കുറയ്ക്കാനൊക്കെ പറഞ്ഞിരുന്നു. അന്ന് മുതലൊരു ഒരു പ്രയത്നം തന്നെയായിരുന്നു. കാരണം ഹോട്ടലിൽ നിന്നുള്ള ഫുഡ് കഴിപ്പ് ഒഴിവാക്കാൻ പറ്റി, പിന്നെ ധാരാളം വെള്ളം കുടിക്കാൻ പറ്റി, മധുരം, ഉപ്പ്, ഈ പൊരി എരിപൊരി സാധനങ്ങൾ ഒഴിവാക്കി, ഉച്ചയ്ക്ക് കണ്ണിങ് കറക്റ്റ് ടൈമിൽ ഫുഡ് കഴിക്കാൻ പറ്റി. ഉൾപ്പെടുത്തേണ്ട ഉൾപ്പെടുത്തിയും ഒഴിവാക്കേണ്ടത് ഒഴിവാക്കിയിട്ടുള്ള ആ കൺട്രോളിങ് കൊണ്ടെത്തിക്കാൻ പ്രിയപ്പെട്ട കോച്ചുമാരെ സഹായിച്ചുകൊണ്ട് തീർച്ചയായിട്ടും ആ കോച്ചുമാരുടെ അവരുടെ കമ്മ്യൂണിറ്റിയിൽ ഞാൻ ഇപ്പോഴും നിലനിൽക്കുന്നതുകൊണ്ടാണ് നമ്മൾക്ക് വെയിറ്റ് കുറയ്ക്കാനും ഇത് കൺട്രോൾ ചെയ്ത് നിലനിർത്തി കൊണ്ടുപോകാനും കഴിയുന്നത്. നൂറ്റി ഇരുപത്തി ആറ് കിലോയിൽ നിന്നാണ് ഞാൻ എന്റെ വെയിറ്റ് ലോസിങ് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പൊ രണ്ടര മാസമായി ഞാൻ കുറച്ചത്. ഇപ്പൊ ഇന്ന് എന്റെ വെയിറ്റ് ഇന്ന് ഞാൻ വീട്ടിൽ നിന്ന് തൂക്കിയപ്പോ എന്റെ വെയിറ്റ് നൂറ്റി രണ്ടാണ്. അപ്പൊ ഞാൻ ഇതുവരെ എന്റെ വെയിറ്റ് കുറച്ചത് ഇരുപത്തിനാല് കിലോ. ഈ രണ്ടര മാസം കൊണ്ട് ഞാൻ എനിക്ക് വെയിറ്റ് കുറയ്ക്കാൻ സാധിച്ചത് ഇരുപത്തിനാല് കിലോ ആണ്. അതിനെന്റെ കോച്ചുമാരുടെ തന്നെ പ്രത്യേകം നന്ദി പറയണം. ഹെൽത്തി ആയ ഒരു വെയിറ്റ് ലോസിംഗ് ആയിരുന്നു ഞാൻ ചെയ്തിരുന്നത്. അതിന് നമ്മൾ ശരിക്കും നമ്മുടെ കോച്ചുമാരെ സഹായം ഇല്ലാതെ അത് നടക്കില്ല. കാരണം അവർ നമ്മളെ കൺട്രോൾ ചെയ്യുമ്പോൾ നമ്മുടെ ഫുഡ് ഹാബിറ്റ് ചേഞ്ച് ആക്കാനും, പിന്നെ ഇതിൽ നിന്നുള്ളൊരു മെച്ചം എന്ന് പറയുന്നത് നമ്മൾ ഇനി നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ ഇത്രയും ദിവസങ്ങൾ നമ്മൾ ഇവരോടൊപ്പം ചെലവഴിക്കുമ്പോൾ ഈ ഒരു കമ്മ്യൂണിറ്റിയിൽ നമ്മൾ ചേർന്ന് പോകുമ്പോൾ ഈ മധുരത്തോടുള്ള ആസക്തികൾ, ചോറിനോടുള്ള ആസക്തികൾ, ഈ അമിതമായിട്ട് ഫുഡ് കഴിക്കുന്നതിനുള്ള ആസക്തികൾ, ഇതൊക്കെ കുറഞ്ഞു കിട്ടാൻ നമുക്ക് ഉപകരിക്കും. പിന്നീട് നമുക്ക് നമ്മളെ വെയിറ്റ് കുറച്ച്, എന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഒരു ഐഡിയൽ വെയിറ്റിലേക്ക് എത്തിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ ഉപകരിക്കും. അതാണ് ഇതിൽ ഏറ്റവും പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്റെ മൂക്കിൽ വലിയൊരു പാട്, അതൊരു ഇപ്പൊ പാടില്ല. അതിന്റെ പഴയ ഫോട്ടോ ഞാൻ കാണിച്ചു തരാം. ഇത് വലിയൊരു അരിമ്പാറായിരുന്നു.
അത് പോയതാണ് എനിക്ക് ഏറ്റവും വലിയ അതിശയം. അത് ഞാൻ ആദ്യമൊക്കെ മുപ്പത് പുഷപ്പൊക്കെ എടുത്തിരുന്നു. പിന്നെ എനിക്ക് ഈ വെയിറ്റ് കൂടിയതിനു ശേഷം ഒരു പുഷപ്പ് പോലും എടുക്കാൻ പറ്റാത്ത അവസ്ഥ. പക്ഷെ ഇന്ന് ഞാൻ മുപ്പത് പുഷപ്പ് ചെയ്യും. അത് വളരെ കുറവാണ്, അതിലേറെ ചെയ്യുന്നവരുണ്ടോ. പക്ഷെ ഇന്നെനിക്ക് അതിനുള്ള ഒരു ആത്മവിശ്വാസമുണ്ട്. ആ പുഷപ്പാണ് ഇപ്പൊ നിങ്ങൾ കണ്ടത്. എനിക്ക് ഇത്രയും നൂറ്റി മുപ്പത് കിലോ ഉണ്ടായിരുന്ന എനിക്ക് ഇത്രയും വെയിറ്റ് കുറയ്ക്കാൻ പറ്റിയിരുന്നെങ്കിൽ പറ്റിയാൽ നിങ്ങൾക്കത് എന്തുകൊണ്ട് കുറച്ചുകൂടാ? നിങ്ങൾക്ക് ഹെൽത്തി ആയിട്ട് ഇരുന്നുകൂടാ? വെയിറ്റ് കുറച്ചുകൂട്ട് അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയിക്കൂടാ?